ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കാശീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലെ അടുത്ത പി എസ് സി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് S C R T class പത്തിലെ നാലാമത്തെ പാഠമാണ് അകറ്റി നിർത്താം രോഗങ്ങളെ. പൊതുജനാരോഗ്യത്തിൽ അകറ്റി നിർത്താം രോഗങ്ങളെ, ആ ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ്, എലിപ്പനിക്ക് കാരണമായ രോഗാണു. എലിപ്പനിക്ക് കാരണം ബാക്ടീരിയയാണ്. അത് മിക്ക എക്സാമിനും ചോദിക്കുന്ന ഒരു ഭാ എലിപ്പനിയുടെ ആ ക്വസ്റ്റ്യൻ വരാറുണ്ട്. കൂടുതൽ പ്രാവശ്യവും എസ് സി ആർ ടിന്ന് ബയോളജിയുടെ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ. എലിപ്പനിക്ക് കാരണമായ രോഗാണു, അല്ലെങ്കിൽ താഴെ പറയുന്ന ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ ഏതാണ്, അല്ലെങ്കിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ ഏതാണ്, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഈ ഭാഗത്തു നിന്നും ചോദിക്കാം. ഫസ്റ്റ്, എലിപ്പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? ബാക്ടീരിയ. എലിപ്പനിക്ക് കാരണമായ രോഗാണു ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയയുടെ പേരെന്താണ്? ലെപ്റ്റോസ്പൈറ. ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന ബാക്ടീരിയയാണ് എലിപ്പനിക്ക് കാരണമായത്. അപ്പോൾ എലിപ്പനിക്ക് കാരണമായ ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയ ആണ് എനി എലിപ്പനിക്ക് കാരണമായത്. ഡിഫ്തീരിയ എന്ന രോഗത്തിൻ്റെ മറ്റൊരു പേര് തൊണ്ടമുള്ള്. ഡിഫ്തീരിയ എന്ന് പറഞ്ഞാൽ തൊണ്ടമുള്ളെന്നറിയപ്പെടുന്ന ഒരു രോഗമാണ്. നമ്മൾ വാക്സിൻ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിൽ ഒരു ഡിഫ്തീരിയ എന്ന് പറയുന്ന ഒരു അസുഖത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി വാക്സിൻ തന്നെ ഉണ്ട്. ഡിഫ്തീരിയ എന്ന രോഗത്തിന് നമ്മൾ പറയുന്ന വേറൊരു പേരാണ് തൊണ്ടമുള്ള്. തൊണ്ടമുള്ള്, ഡിഫ്തീരിയ, തൊണ്ടമുള്ള. മൂക്ക് തൊണ്ട മൂക്ക് തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഡിഫ്തീരിയ. അപ്പം മൂക്ക് തൊണ്ട മൂക്ക് തൊണ്ട എന്നീ ഭാഗങ്ങളിൽ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന ഒരു രോഗം തൊണ്ടമുള്ള അല്ലെങ്കിൽ ഡിഫ്തീരിയ. ഡിഫ്തീരിയ എന്ന് പറയുന്ന രോഗത്തിൻ്റെ വേറൊരു പേരാണ് തൊണ്ടമുള്ള്. മൂക്ക് തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരങ്ങളെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഡിഫ്തീരിയ. ഡിഫ്തീരിയയ്ക്ക് കാരണമായ ബാക്ടീരിയ ഏതാണ്? Corynebacterium diphtheriae. Corynebacterium diphtheria Corynebacteria diphtheria ആണ് ഡിഫ്തീരിയ അല്ലെങ്കിൽ തൊണ്ടമുള്ള് എന്ന അസുഖത്തെ ബാധിക്കുന്ന bacteria Corynebacterium sorry Corynebacterium diphtheriae. അപ്പോൾ ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന ബാക്ടീരിയ ബാധിക്കുന്ന എലിപ്പനിക്ക് കാരണമാകുന്ന രോഗാണുവാണ് കൊറിനി ബാക്ടീരിയ ഡിഫ്തീരിയ എന്ന് പറയുന്ന ബാക്ടീരിയം തൊണ്ടമുള്ള അല്ലെങ്കിൽ ഡിഫ്തീരിയ എന്ന് പറയുന്ന അസുഖത്തിന് കാരണമാകുന്ന ബാക്ടീരിയയാണ്. ക്ഷയരോഗത്തിന് കാരണമായ ബാക്ടീരിയ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്.
മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലേ എന്നും അറിയപ്പെടുന്നു. മൈക്കോബാക്ടീരിയം ട്യൂബർ ട്യൂബർക്കുലോസിസ് എന്ന് പറഞ്ഞാൽ ക്ഷയം. മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് അല്ലെങ്കിൽ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലേ എന്നറിയപ്പെടുന്നത് ഏതാണ്? ക്ഷയരോഗത്തിന് കാരണമായ ബാക്ടീരിയയാണ്. അപ്പോൾ നമ്മൾ ബാക്ടീരിയ കാരണമുണ്ടാകുന്ന മൂന്ന് രോഗങ്ങൾ പഠിച്ചു. ഒന്ന് എലിപ്പനി, ഒന്ന് ഡിഫ്തീരിയ, ഒന്ന് ക്ഷയം. ക്ഷയരോഗ ബാധയെ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിനാണ് ബി സി ജി. ക്ഷയരോഗം വരുന്നതിന് തടയുന്നതിന് ഉപയോഗിക്കുന്ന വാക്സിൻ ബി സി. ജനിച്ച് അടുത്ത ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ എടുക്കുന്ന ഒരു വാക്സിനാണ് B C G. B C G ആണെങ്കിൽ ഏതിനെടുക്കുന്നതാണ്? ക്ഷയരോഗത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി എടുക്കുന്ന വാക്സിനാണ്. എയ്ഡ്സ് അക്യൂഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോമാണ്. സിൻഡ്രോംസ് അല്ല, എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ അക്യൂഡ് ഇമ്മ്യൂണിറ്റി ഡെഫിഷ്യൻസി സിൻഡ്രോം ആണ്. എയ്ഡ്സ് രോഗം ബാധിക്കുന്ന ഏതാണ്? രോഗപ്രതിരോധ ശേഷി, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് എയ്ഡ്സ്. അപ്പോൾ എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ അക്യൂഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോമാണ്. എയ്ഡ്സ് രോഗം ബാധിക്കുന്നത് രോഗപ്രതിരോധ ശേഷിയാണ്. രോഗപ്രതിരോധ ശേഷിയാണ് എയ്ഡ്സ് രോഗം ബാധിക്കുന്നത്. ഇനി നമുക്കൊന്നും കൂടെ ഈ പറഞ്ഞത് പഠിക്കാം. നമുക്ക് ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് എലിപ്പനി. കാരണമാകുന്ന ബാക്ടീരിയ ലെപ്റ്റോസ്പൈറയാണ്. പിന്നെ ഡിഫ്തീരിയ എന്ന രോഗത്തിൻ്റെ വേറൊരു പേര് തൊണ്ടമുള്ള്. ഡിഫ്തീരിയ ഒരു ബാക്ടീരിയ രോഗമാണ്. ബാക്ടീരിയയുടെ പേര് കൊറൈനി ബാക്ടീരിയം ഡിഫ്തീരിയെ. ഇനി ക്ഷയം എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ രോഗമാണ്. അത് മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോ അല്ലെങ്കിൽ ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്ന ബാക്ടീരിയയാണ് ക്ഷയരോഗത്തെ ബാധിക്കുന്നത്. ക്ഷയരോഗത്തെ തടയാൻ വേണ്ടി എടുക്കുന്ന വാക്സിൻ ബി സി ജി ആണ്. ഇനി അക്യൂഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്നാണ് എയ്ഡ്സിൻ്റെ പൂർണ്ണരൂപം. എയ്ഡ്സ് ബാധിക്കുന്ന രോഗപ്രതിരോധ ശേഷിയാണ്. ഇനി ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവയവം കരൾ. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന കരളിലെയാണ്. കരളിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് hepatitis. Hepatitis A, B, C ഒക്കെ ഉണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ വേറൊരു ക്ലാസ്സിൽ പഠിക്കാം. ഇപ്പോൾ ഈ ചാപ്റ്ററിൽ വരുന്ന പ്രധാനമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കി പോവാം. ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവയവം കരളാണ്. നിപ്പ രോഗത്തിന് കാരണം അത് നിപ്പ വൈറസ് എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ളതാണ് എല്ലാവരും. നിപ്പ രോഗത്തിന് കാരണം വൈറസാണ്. നിപ്പ വൈറസിൻ്റെ സ്വാഭാവിക വാഹകർ അതാരാണ് വഹിച്ചു കൊണ്ടുവന്ന നിപ്പ വൈറസിനെ രോഗം ഇല്ലാത്തവരിലോട്ട് പകർത്തുന്ന, രോഗാണുക്കളെ വേറൊരാളിലോട്ട് രോഗം വരാൻ പരത്തുന്ന ആൾ, അതിനെയാണ് വാഹകർ എന്ന് പറയുന്നത്. അതാരാണ്? വവ്വാലാണ്.
നിപ്പ വൈറസിൻ്റെ സ്വാഭാവിക വാഹകരാണ് വവ്വാലുകൾ. നിപ്പ വൈറസ് മനുഷ്യരിൽ എത്തിക്കുന്നത് വവ്വാലുണ്ട്, പന്നികൾ, പഴങ്ങൾ വഴി. വവ്വാൽ കഴി കടിച്ച പഴങ്ങളില്ലേ, ഇതൊക്കെ വഴി നിപ്പ വൈറസ് പകരും. വവ്വാലുകൾ, പന്നികൾ, പഴങ്ങൾ വഴി എന്നിവ മൂന്നുമാണ് നിപ്പ വൈറസ് മനുഷ്യരിലേക്ക് എത്തുന്നത്. ഏതൊക്കെയാണ്? വവ്വാലുകൾ, പന്നികൾ, പഴങ്ങൾ. ഇനി ഫംഗസ് രോഗത്തിന് ഉദാഹരണം. ഫംഗസ് രോഗം വട്ടച്ചൊറി, അല്ലെങ്കിൽ നമ്മൾ റിംഗ് വേം എന്ന് പറയും. റിംഗ് വേം, വട്ടച്ചൊറി, അത്ലറ്റ്സ് ഫൂട്ട്, അത്ലറ്റ്സ് ഫൂട്ട് താര. താരൻ ഒരു ഫംഗസാണ്. അത്ലറ്റ്സ് ഫൂട്ട് നമ്മൾ ഫൂട്ടിലൊക്കെ വരുന്ന ഒരു അസുഖമാണ് അത്ലറ്റ്സ് ഫൂട്ട് എന്ന് പറയുന്നത്. വട്ടച്ചൊറി, അത്ലറ്റ്സ് ഫൂട്ട്, താര, ഇതെല്ലാം ഫംഗസ് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളാണ്. അപ്പോൾ നമ്മൾ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന പഠിച്ചു, എലിപ്പനി പഠിച്ചു, ഡിഫ്തീരിയ പഠിച്ചു, ക്ഷയം പഠിച്ചു, വൈറസ് എയ്ഡ്സ് വൈറസ് പരത്തുന്നതാണ്, നിപ്പ വൈറസ് പരത്തുന്നതാണ്. പിന്നെ ഫംഗസ് രോഗത്തിന് വട്ടച്ചൊറി, അത്ലറ്റ്സ് ഫുട്ട്, താര, ഇത്രയും പഠിച്ചു. ഇനി പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗത്തിന് ഉദാഹരണം മലമ്പനി, മന്ത്. മലമ്പനിയും മന്തും കൊതുകാണ് പരത്തുന്നത്. അത് മലമ്പനിയും മന്തും പ്രോട്ടോസോവ കൊണ്ടുണ്ടാകുന്ന രോഗമാണ്. മലമ്പനിയുടെ രോഗകാരിയാണ്. ഇപ്പോൾ ബാക്ടീരിയ, നമ്മൾ ക്ഷയം ബാക്ടീരിയ പഠിച്ചു, എലിപ്പനി ബാക്ടീരിയ പഠിച്ചു. അതേപോലെ മലമ്പനി പകർത്തുന്ന രോഗകാരിയാരെന്ന് വെച്ചാൽ പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയം അതാണ്, പ്ലാസ്മോഡിയമാണ് രോഗകാരി. അത് പരത്തുന്നത് ആരാണ്? മലമ്പനി പരത്തുന്ന കൊതുകുകൾ അനോഫിലസ് പെൺകൊതുകൾ, അനോഫിലസ് പെൺകൊതുകുകളാണ്. അനോഫിലസ് ലിസ് പെൺകൊതുകുകളാണ് മലമ്പനി പകർത്തുന്നത്. മലമ്പനി പകർത്തുന്നത് പ്ലാസ്മോഡിയമാണ് മലമ്പനിയുടെ രോഗകാരി. പരത്തുന്ന അനോഫിലസ് പെൺകൊതുകൾ. മന്ത് രോഗം പരത്തുന്നതാരാണ്? മന്ത് രോഗത്തിന് കാരണം ഫൈലേറിയൽ വിരകൾ. ഫൈലേറിയൽ വിരകളാണ് മന്ത് രോഗം പരത്തുന്നത്. മന്ത് രോഗത്തിന് കാരണം ഫൈലേറിയൽ വിരകൾ, ഫൈലേറിയൽ വിരകൾ. ക്യൂലസ് ക്യൂലസ് കൊതുകുകളാണ് മന്ത് രോഗം പകർത്തുന്നത്. ജനിതക രോഗങ്ങൾക്ക് ഉദാഹരണം haemophilia anemia, haemophilia, sickle cell anemia എന്നൊക്കെ ജനിതക, അതായത് ഒരു ജനറേഷൻ കഴിഞ്ഞ് ഒരു ജനറേഷനിലേക്ക് പകർന്ന രോഗങ്ങളാണ് ജനിതക രോഗങ്ങൾ. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിത രക്തസ്രാവം ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഹീമോഫീലിയ. ചെറിയ മുറിവിൽ നിന്ന് തന്നെ അമിത രക്തസ്രാവം ഉണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. അപ്പം ജനിതക രോഗങ്ങൾക്ക് ഉദാഹരണം haemophilia, sickle cell anaemia. Haemophilia എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാകുന്ന അവസ്ഥ. ജീനുകളിലെ വൈകല്യം മൂലം ഹീമോഗ്ലോബിൻ്റെ ഘടനയിൽ മാറ്റമുണ്ടാവുകയും ഓക്സിജൻ സംവഹനശേഷി കുറയുകയും ചെയ്യുന്ന രോഗാവസ്ഥ. അതായത് ജീനുകളിലെ വൈകല്യം മൂലം ഹീമോഗ്ലോബിൻ്റെ ഘടനയിൽ മാറ്റം, ഹീമോഗ്ലോബിൻ്റെ ഘടനയിൽ ഓക്സിജൻ സംവഹനശേഷി കുറയുന്ന അവസ്ഥയാണ് സിക്കിൾ സെൽ അനീമിയ. അതായത് ജീനുകളിൽ വൈകല്യം മാറ്റം ഉണ്ടാവുകയും സംവഹനശേഷി കുറയുകയും ചെയ്യുന്ന അവസ്ഥയാണ് സിക്കിൾ സെൽ അനീമിയ. അപ്പോൾ നമ്മൾ പകര രോഗങ്ങളെ കുറിച്ചാണ് നമ്മൾ പ്രധാന ഈ പറഞ്ഞിട്ടുള്ള പഠിച്ചിട്ടുള്ളത്. ഇനി പാരമ്പര്യ രോഗങ്ങൾ പറഞ്ഞിട്ടൊരു സെക്ഷനുണ്ട്. നമുക്ക് പിന്നെ ക്ലാസ് ചെയ്യെങ്കിൽ ലെങ്ത് ആയി പോവും. നമുക്ക് അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഞാൻ പഠിക്കുന്ന രീതിയിൽ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thank you.